താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ ഉണർവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, ഈ സമയം അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വചനം ശ്രവിക്കുവാനായി ഒരുങ്ങുമ്പോൾ അങ്ങയുടെ ആത്മാവ് ഞങ്ങൾക്ക് തീക്ഷ്ണത നൽകട്ടെ. എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഞാൻ പിതാവിനോട് ചോദിക്കുകയും അവിടുന്ന് നിങ്ങളോടൊപ്പമായിരിക്കാൻ ഒരു സഹായകനെ നൽകുകയും ചെയ്യും. ഈ വചനങ്ങളുടെ എല്ലാം യോഗ്യതയാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാവ് കൊണ്ട് ഞങ്ങളുടെ ബുദ്ധിയെ, മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 60 മുതൽ 69 വരെയുള്ള തിരുവചനങ്ങൾ. ഇതു കേട്ട് അവൻ്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്കു കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യം ആയിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റുകൊടുക്കാനിരുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീടൊരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യേശു 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 60 മുതൽ 69 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ശ്രവിച്ചത്. ഈ ഒരു വചനഭാഗം തിരഞ്ഞെടുക്കാൻ പ്രത്യേക കാരണമുണ്ട്. കാരണം സുവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ചില മനോഹരമായ പ്രാർത്ഥനകൾ ഇന്ന് നിങ്ങളോട് പറയാം എന്നാണ് ഞാൻ കരുതുക. ചില മനോഹരമായ പ്രാർത്ഥനകൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാം എന്നുള്ളതാണ് എൻ്റെ ചിന്ത. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായം നമുക്കറിയാം. വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് പങ്കുവയ്ക്കുക. വിശുദ്ധ കുർബാന എന്നുള്ള രഹസ്യത്തെ യേശു കുറേയധികം പേരുടെ മുൻപിൽ പങ്കുവയ്ക്കുകയാണ്. 53-ാമത്തെ തിരുവചനം, 6-ാം അധ്യായം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. അവിടുന്ന് ഇത് പറയുമ്പോൾ ഇത് ശ്രവിച്ചവരിൽ പലർക്കും ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അതാണല്ലോ 60-ാമത്തെ തിരുവചനം പറയുന്നത്. അവർ പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്കു കഴിയും? അതിൻ്റെ ഫലം ഇതാണ് 66-ാമത്തെ തിരുവചനത്തിൽ, ഇതിനുശേഷം അവൻ്റെ ശിഷ്യരിൽ വളരെ പേർ അവനെ വിട്ടുപോയി, അവർ പിന്നീടൊരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യേശു വിശുദ്ധ കുർബാനയെക്കുറിച്ച് പങ്കുവെക്കുമ്പോൾ ഇത് മനസ്സിലാക്കാൻ കഴിയാതെ പോയവർ അവനെ വിട്ടുപോയി എന്നുള്ളതാണ് നമ്മൾ കാണുക. പ്രിയമുള്ളവരെ, ദൈവം ഒരുക്കുന്ന പല പദ്ധതികളും നമുക്ക് മനസ്സിലായി എന്ന് വരില്ല. ഈ ധ്യാനകേന്ദ്രത്തിലേക്ക്, താബോറിലേക്ക് കടന്നു വരുന്ന പലരും ഞങ്ങളെ കണ്ടു പറയുന്ന ഒരു കാര്യം ഇതാണ്: അച്ഛാ, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ധ്യാനങ്ങൾ കൂടാറുണ്ട്, വിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവം പങ്കെടുക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, ജീവിതത്തിലെ ചില ദുഃഖത്തിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നു. യെശയ്യായുടെ പ്രവചനം 55-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങൾ ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കും. തമ്പുരാൻ നമ്മോട് ഇങ്ങനെ പറയുകയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ.
വചനം കൃത്യമായിട്ട് നമ്മോട് പറയുന്ന ഒരു കാര്യം ഇതാണ്: ദൈവം ഒരുക്കുന്ന കാര്യങ്ങൾ, ദൈവിക സ്വപ്നങ്ങൾ ഒരു പക്ഷേ മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം നമ്മളെല്ലാം വെറും മനുഷ്യരാണ്. മനുഷ്യരായി നമുക്ക് ഒരുപാട് ബലഹീനതകളും കുറവുകളുമുണ്ട്. അതുകൊണ്ടാണ് തമ്പുരാൻ ഇങ്ങനെ നമ്മെ ഓർമ്മിപ്പിക്കുക, എൻ്റെ ചിന്തകൾ, എൻ്റെ പദ്ധതികളെല്ലാം നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ജെറമിയായുടെ പുസ്തകം 29-ാം അധ്യായം 11-ാം തിരുവചനം നമുക്കെല്ലാവർക്കും പരിചിതമായ ഒരു വചനമാണ്. ജെറമിയായുടെ പുസ്തകം 29:11, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. പ്രിയമുള്ളവരെ, ഈ ഒരു കാര്യത്തിൽ തർക്കമില്ല. നമ്മെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് തമ്പുരാന് വ്യക്തമായ പദ്ധതിയുണ്ട്. പക്ഷേ അത് മനസ്സിലാകാതെ പോകുന്ന ഒരുപാട് നിമിഷങ്ങൾ ഓരോരുത്തർക്കുമുണ്ടാകും. ഇവിടെ അത് മനസ്സിലാകാതെ ഒരുപാട് പേർ യേശുവിനെ വിട്ടുപോയി. അപ്പോൾ തമ്പുരാൻ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ഇത് മനസ്സിലാകാത്തത് കൊണ്ട്, ഇത് ഗ്രഹിക്കാൻ കഴിയാത്തത് കൊണ്ട് നിങ്ങളും അകന്നു പോവുകയാണോ? പത്രോസാണ് മറുപടി കൊടുക്കുന്നത്. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 68ഉം 69ഉം തിരുവചനങ്ങൾ മനോഹരമായ ഈ പ്രാർത്ഥന നമുക്ക് തരികയാണ്. പത്രോസ് ശ്ലീഹ നൽകുന്ന, പത്രോസ് ശ്ലീഹായുടെ അധരങ്ങളിലൂടെ വരുന്ന മനോഹരമായ ഒരു പ്രാർത്ഥന. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതികൾ മനസ്സിലാകാതെ പോകുമ്പോൾ, ദൈവം ഇതാഗ്രഹിക്കുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റാതെ വരുമ്പോൾ ഈ വചനം എടുത്ത് പ്രാർത്ഥിക്കുക. കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. കാരണം ഈ ഒരു വചനം നമ്മുടെ കഷ്ടതകളിൽ, നമ്മുടെ ദുഃഖങ്ങളിൽ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ജീവിതാവസ്ഥകളിലെല്ലാം തമ്പുരാനെ ഏറ്റുപറയുന്ന വചനമാണ്. ഒപ്പം അത് സുവിശേഷം നമുക്ക് നൽകുന്ന മനോഹരമായൊരു പ്രാർത്ഥനയാണ്. അത് നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ 16-ാം അധ്യായത്തിൽ മറ്റൊരു പ്രാർത്ഥന നമ്മൾ കാണും. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 13 മുതലുള്ള തിരുവചനങ്ങൾ. അവിടെ യേശു ശിഷ്യന്മാരുമായിട്ട് ഇതുപോലെ തന്നെ സംസാരിക്കുകയാണ്. ഒരുപാട് പേർ യേശുവിനെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നത് തമ്പുരാൻ അറിയാം. പക്ഷേ അതെല്ലാം അവിടെ നിർത്തിക്കൊണ്ട് യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? എന്നെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഉടനെ അവിടെയും പത്രോസ് ശ്ലീഹയാണ് മറുപടി നൽകുക. ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പ്രിയമുള്ളവരെ, ഏറെ ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണത്. നമ്മുടെ ജീവിതത്തിൽ ചില തിന്മയുടെ സ്വാധീനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഒരുപക്ഷെ ചില തഴക്കദോഷങ്ങളിൽ പെട്ട് നമ്മൾ വലയുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണിത്. കാരണം ഈ വചനഭാഗം എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. 17-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്. 16-ാം അധ്യായം 17-ാം തിരുവചനം. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. വീണ്ടും തുടർന്ന് ഇങ്ങനെ കാണും, ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്കു ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഈ ഒരു പ്രാർത്ഥന നടത്തുന്ന പത്രോസിന് യേശു കൊടുക്കുന്ന മറുപടിയാണ്, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, തിരുസഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. ഒപ്പം സ്വർഗത്തിലും ഭൂമിയിലും അധികാരം പത്രോസിന് യേശു കൈമാറുകയാണ്. പ്രിയമുള്ളവരെ, ഇതെന്താണ് സൂചിപ്പിക്കുക? നമ്മുടെ ജീവിതത്തിൽ തിന്മയുടെ സ്വാധീനങ്ങൾ ഉണ്ടാകുമ്പോൾ, ചില പാപ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റിയാൽ യേശു നൽകുന്ന അധികാരമുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറും. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പല തിന്മയുടെ സ്വാധീനങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. ഒരുപക്ഷെ വർഷങ്ങളായിട്ട് മദ്യപിക്കുന്നവർ, വർഷങ്ങളായിട്ട് അശുദ്ധമായ കാര്യങ്ങളിൽ കഴിയുന്നവർ, അങ്ങനെ പലരും ഇവിടെ വരാറുണ്ട്. അവരോടൊക്കെ ഞാൻ പറയും ഇതുപോലെ പ്രാർത്ഥിക്കാൻ. മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 16-ാം തിരുവചനം. ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. വളരെ മനോഹരമായ അധികാരം നൽകുന്ന ഒരു പ്രാർത്ഥനയാണ്. തിന്മയുടെ മേല് അധികാരം നൽകുന്ന പ്രാർത്ഥന. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ദൈവം ജീവിക്കുന്നു എന്ന്, യേശു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുവെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. വീണ്ടും ലൂക്കാ സുവിശേഷത്തിൻ്റെ 24-ാം അധ്യായം, ലൂക്കാ സുവിശേഷം 24-ാം അധ്യായം 13 മുതലുള്ള വചനഭാഗത്ത് നമ്മൾ കാണുന്നത് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവമാണ്. നമുക്കറിയാം, രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവർ അങ്ങനെ ഒരു യാത്ര നടത്തുന്നതിൻ്റെ കാരണം തന്നെ യേശു മരണപ്പെട്ടു എന്നുള്ളതാണ്. യേശുവിൻ്റെ ഒപ്പം കഴിഞ്ഞിരുന്ന ശിഷ്യന്മാരാണ്, യേശു ചെയ്ത അത്ഭുതങ്ങളെല്ലാം കണ്ടവരാണ്. പക്ഷേ ഇതാ തമ്പുരാൻ മരണപ്പെട്ടു. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് യേശുവിൻ്റെ മരണം. കാര്യം കർത്താവ് ഇത് പലതവണ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇവരൊന്നും അതത്ര ഗൗരവമായിട്ടെടുത്തില്ല, ഇത് സംഭവിക്കും എന്ന് കരുതിയിട്ടില്ല.
ഇതാ ഇപ്പോഴിത് സംഭവിച്ചു. അതുകൊണ്ട് വലിയ നിരാശയോടെ ദുഃഖഭാരത്തോടെ ഇവർ ജെറുസലേം വിട്ടുപോവുകയാണ്. കാരണം ഈ സാഹചര്യങ്ങൾക്കൊന്നും മാറ്റം വന്നിട്ടില്ല. ഒരുപാട് പേര് ഇവരുടെ ജീവനെടുക്കാനും കാത്തു നിൽപ്പുണ്ട്. ഒരുപാട് പേര് ഇവരെയും നശിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ സുരക്ഷിതത്വം തേടിയാണ് ഇവർ ജെറുസലേമിനെ വിട്ടുപോവുക. അങ്ങനെ പോയപ്പോൾ എന്ത് സംഭവിച്ചു? 24-ാം അധ്യായം 15-ാം തിരുവചനം. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ഹൃദയത്തിൽ ദുഃഖഭാരവുമായിട്ട് നടന്നു നീങ്ങുന്നവരുടെ ഒപ്പം യാത്ര ചെയ്യുന്ന തമ്പുരാൻ. പക്ഷേ യേശുവിനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ, അവരുടെ ഹൃദയം എല്ലാം അന്ധകാരം നിറഞ്ഞതായിരുന്നു. പക്ഷേ പ്രിയമുള്ളവരെ, തുടർന്ന് വായിക്കുമ്പോൾ മനോഹരമായ ഒരു പ്രാർത്ഥന അവർ തമ്പുരാൻ്റെ മുൻപിൽ ഉയർത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ലൂക്കാസ് സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 29-ാം തിരുവചനം. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ അവരോടുകൂടെ താമസിക്കാൻ കയറി. ഇതാ നേരം വൈകുമ്പോൾ അവരിപ്രകാരമാണ് പ്രാർത്ഥിക്കുക, ഞങ്ങളോട് കൂടെ താമസിക്കുക. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാകും. ഇത് പകലിനെയും രാത്രിയെയും കുറിച്ച് മാത്രം പറയുന്ന ഒരു കാര്യമല്ല, മറിച്ച് ജീവിതത്തിൽ വഴി കാണാതെ വിഷമിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എങ്ങനെ മുൻപോട്ട് പോകണമെന്നറിയില്ല, ഉള്ളിൽ മുഴുവൻ അന്ധകാരമാണ്, ഉള്ളിൽ മുഴുവൻ ദുഃഖമാണ്. ഒപ്പം ചില സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട്. അച്ഛാ, ഈ ജോലിക്ക് പോകണമോ വേണ്ടയോ, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ബിസിനസ് തുടങ്ങണമോ വേണ്ടയോ, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ കുടുംബത്തിൽ ചില കാര്യങ്ങൾ, മക്കളുടെ ഭാവി സംബന്ധിച്ച് ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒന്നാണ് കൂടെ വസിക്കണമേ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ കുർബാനയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു അപ്പസ്തോലിക പ്രബോധനമുണ്ട്. അതിൻ്റെ തലക്കെട്ടാണ് നാഥ ഞങ്ങളോടൊപ്പം വസിക്കണമേ, മാനെ നൊബിസ്കും ദോമിനെ. ഏറ്റവും ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണ്. ഇവിടെ ഈ ശിഷ്യന്മാർ ഭയത്തോടെ, നിരാശയോടെ, അതുപോലെ എങ്ങനെ മുൻപോട്ട് പോകും എന്നറിയാത്ത ആശയക്കുഴപ്പത്തിലൂടെയൊക്കെ കടന്നു പോയപ്പോഴാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് അതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങളിൽ നമ്മളും ഇതുപോലെ പ്രാർത്ഥിക്കണം. ഇവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. യേശു അവർക്ക് അപ്പം മുറിച്ച് നൽകി, വചനം പങ്കുവെച്ചു കൊടുത്തു. അവസാനം അവരുടെ കണ്ണുകൾ തുറന്നു, ഹൃദയം ജ്വലിച്ചു. ഉടനടി എഴുന്നേറ്റ് അവർ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് പറയുക. ആ സാഹചര്യങ്ങൾക്കൊന്നും യാതൊരു മാറ്റവുമില്ല. കുരിശവരെ കാത്തു നിൽപ്പുണ്ട്. ഒരുപാട് മനുഷ്യർ അവരുടെ ജീവൻ അപഹരിക്കാൻ വേണ്ടി കാത്തു നിൽപ്പുണ്ട്. പക്ഷേ അതൊന്നും ഇവരെ ഭയപ്പെടുത്തുന്നില്ല, ഇവർ ശക്തിപ്പെടുത്തും.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഉള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളോട് കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കണം, തൊട്ടടുത്ത വചനം ഇതാണ്, അവൻ അവരോടുകൂടെ താമസിക്കാൻ കയറി. ഈ പ്രാർത്ഥനയ്ക്ക് യേശു ഉടനടി ഉത്തരം നൽകുകയാണ്. ശക്തിയേറിയ ഒരു പ്രാർത്ഥന. വീണ്ടും മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ 8-ാം അധ്യായം, മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ 8-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങളിൽ മറ്റൊരു പ്രാർത്ഥന നമ്മൾ കാണും. അത് ശതാധിപൻ നടത്തുന്ന പ്രാർത്ഥനയാണ്. ലത്തീൻ ആരാധനാക്രമത്തിൽ നമ്മൾ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അതിൽ ചൊല്ലുന്ന ഏറെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണിത്. ഈ ശതാധിപൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന് അദ്ദേഹത്തിന് ഭൃത്യന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ ഒരുപാട് തവണ ധ്യാനിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണ്. പക്ഷേ ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം എന്നില്ല. ഇവിടെ വചനം പറയുന്നത് എങ്ങനെയാണ്? യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഇതാണ് ആ മനുഷ്യൻ നടത്തുന്ന മനോഹരമായ സുന്ദരമായ പ്രാർത്ഥന. ഈ ഭൃത്യൻ തളർവാദം പിടിപെട്ട് ഒരുപാട് വേദന അനുഭവിച്ച് കഴിയുന്നു എന്നുള്ള വാർത്ത ഇദ്ദേഹം വന്ന് യേശുവിനെ അറിയിക്കുകയാണ്. ഉടനടി കരുണാമയനായ കർത്താവ് മറുപടി കൊടുക്കുന്നു, ഞാൻ അവിടേക്ക് വന്നവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, നീ എൻ്റെ ഭവനത്തിൽ വരുവാനുള്ള യോഗ്യത എനിക്കില്ല, ഒരു വാക്കുച്ചരിച്ചാൽ എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. പ്രിയമുള്ളവരെ, എത്ര മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. നിന്നെ സ്വീകരിക്കാനോ നിന്റെ സാന്നിധ്യം അനുഭവിക്കാനോ ഉള്ള യോഗ്യത എനിക്കില്ല, ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ജീവിതം മാറും, എൻ്റെ രോഗം മാറും. ഇവിടെ അത് സംഭവിച്ചു. ഈ ശതാധിപൻ്റെ വിശ്വാസത്തിൽ ഈശോ അത്ഭുതപ്പെട്ടു. തുടർന്ന് വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണും, യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്കുനിന്നും പടിഞ്ഞാറു നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനം യേശു പറയുകയാണ്, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു.
ഒരുപക്ഷെ പല രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുണ്ട്. മാരകമായ രോഗങ്ങളുമായി ഇവിടെയൊക്കെ ധ്യാനത്തിന് വരുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ ക്യാൻസർ, അല്ലെങ്കിൽ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, അങ്ങനെ വലിയ രോഗത്തിൻ്റെ ദുരിതം പേറുന്ന ഒരുപക്ഷെ മരണദിനങ്ങൾ എണ്ണിക്കഴിയുന്ന മനുഷ്യർ ഇവിടെ വരാറുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ രോഗത്തിൻ്റെ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ വചനം എടുത്തു വെച്ച് പ്രാർത്ഥിക്കുക. നീ എൻ്റെ ഭവനത്തിൽ വരാനുള്ള, നീ എൻ്റെ ജീവിതത്തിൽ വരാനുള്ള യോഗ്യത എനിക്കില്ല, എങ്കിലും ഒരു വാക്കുച്ചരിച്ചാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും. നമ്മൾ സങ്കീർത്തനങ്ങൾ എടുത്തു വായിക്കുമ്പോൾ 107-ാം സങ്കീർത്തനത്തിൽ ഒരു വചനമുണ്ട്. 20-ാം തിരുവചനം, 107-ാം സങ്കീർത്തനം 20-ാം തിരുവചനം. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ തൻ്റെ വചനം കൊണ്ട് ദൈവം നമുക്ക് സൗഖ്യം നൽകും. ഈ മനുഷ്യൻ അതാണ് വിശ്വസിച്ചത്, ഈ മനുഷ്യൻ അതാണ് ഏറ്റുപറഞ്ഞത്. നമ്മൾ ചിന്തിക്കണം, ഒരുപാട് അധികാരങ്ങളുള്ള ഒരു വ്യക്തിയാണ് ശതാധിപൻ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, തൻ്റെ കീഴിൽ ധാരാളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, തൻ്റെ ആജ്ഞകൾ അനുസരിക്കാൻ കാത്തു നിൽക്കുന്നവരുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും, ഇതുപോലെയുള്ള അധികാരങ്ങളെല്ലാം ഉണ്ടെങ്കിലും എനിക്ക് നിന്റെ അനുഗ്രഹം സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല. നമുക്ക് യോഗ്യതയില്ല എന്ന് ഏറ്റുപറഞ്ഞാൽ ഉടനടി ദൈവം നമ്മെ അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് രോഗത്തിൻ്റെ ഒക്കെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ ഈ ഒരു വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. കാരണം സുവിശേഷം നമുക്ക് അങ്ങനെയുള്ള ഒരവസ്ഥയിൽ പ്രാർത്ഥിക്കാൻ തന്നിട്ടുള്ള വചനമാണത്. കാരണം ഈ ശതാധിപൻ്റെ ഭൃത്യൻ ദൂരദേശത്തായിരുന്നിട്ട് പോലും ആ ഭൃത്യൻ സുഖപ്പെടുകയാണ്. അതായത് രോഗത്തിൻ്റെ അവസ്ഥകളിൽ നമ്മൾ ഈ ഒരു വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും ദൈവം നമ്മെ സ്പർശിക്കും, ദൈവം നമ്മെ അനുഗ്രഹിക്കും. താഴ്മയോടുകൂടി നമ്മുടെ ബലഹീനതകൾ ഏറ്റുപറയുന്ന ഒന്നാണിത്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൻ്റെ 4-ാം അധ്യായം 10-ാം തിരുവചനം നമുക്കറിയാം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 4-ാം അധ്യായം 10-ാം തിരുവചനം, അവിടെ ഇപ്രകാരമാണ് പറയുക: ദൈവസന്നിധിയിൽ താഴ്മയോടെ നിൽക്കുക, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 4-ാം അധ്യായം 10-ാം തിരുവചനം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. പത്രോസ് ശ്ലീഹ എഴുതിയ 1-ാം ലേഖനം 5-ാം അധ്യായം 6-ാം തിരുവചനമാണ്. ഇതുപോലെ തന്നെ മറ്റൊരു സന്ദേശം നൽകുക: കർത്താവിൻ്റെ കരത്തിൻ കീഴെ, ശക്തമായ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. അതുകൊണ്ട് രോഗങ്ങൾ വരുമ്പോൾ താഴ്മയോടെ പ്രാർത്ഥിക്കാം. ഒരു വാക്കുച്ചരിച്ചാൽ മതി, ഞാൻ സുഖപ്പെടും. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥനകളെല്ലാം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ മനസ്സിലാകാതെ വരുമ്പോൾ, ദൈവിക പദ്ധതികളെ തിരിച്ചറിയാൻ പറ്റാതെ വരുമ്പോൾ പത്രോസ് ശ്ലീഹായുടെ ഇതേപോലെ പ്രാർത്ഥിക്കാം. ഞങ്ങൾ മറ്റെവിടേക്ക് പോകും? ജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്തിരിക്കുന്നു. വീണ്ടും ചില തിന്മയുടെ സ്വാധീനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കാം: നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നമുക്ക് അധികാരം നൽകുന്ന പ്രാർത്ഥനയാണ്.
വീണ്ടും ലൂക്കാസ് സുവിശേഷം 24 പ്രാർത്ഥന ഓർക്കാം. ചില ആശയക്കുഴപ്പത്തിലൂടെ, ഭയപ്പാടിലൂടെ, നിരാശയിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ എൻ്റെ കൂടെ വസിക്കണമേ. വീണ്ടും ശതാധിപൻ്റെ പ്രാർത്ഥന, രോഗങ്ങളുള്ളപ്പോൾ ദൈവമേ അങ്ങയുടെ ഒരു വചനം മതി, എനിക്ക് സൗഖ്യം ലഭിക്കും, നിൻ്റെ അനുഗ്രഹം സ്വീകരിക്കാനുള്ള യോഗ്യത എനിക്കില്ല. പ്രാർത്ഥനകൾ നമ്മുടെ മറ്റു പ്രാർത്ഥനകളുടെ ഒപ്പം നമുക്ക് ചേർത്ത് വയ്ക്കാം, മറക്കാതിരിക്കാം. എല്ലാ ജീവിത സാഹചര്യങ്ങളിലും, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഈ പ്രാർത്ഥനകൾ, ഈ വചനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ വ്യക്തി ജീവിതങ്ങളും ഒക്കെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.